ആളുകൾക്കുള്ളൊരു സംശയമാണ്, തറാവീഹ് നമസ്കാരത്തിൽ ഈ രണ്ട് ഈ രണ്ട് റക്കായത്തായി നമ്മൾ സലാം വീട്ടി നമസ്കരിക്കുമ്പോൾ ഓരോ നമസ്കാരത്തിലും തുടക്കത്തിൽ വജ്ജഹത്തു ആ ഒരു പ്രാരംഭ പ്രാർത്ഥന ഓരോ ഈ രണ്ട് റക്കായത്തിൻ്റെയും തുടക്കത്തിൽ ചൊല്ലേണ്ടതുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ വബഅദ്. സ്വലാത്തുൽ ലൈലി മസ്നാ മസ്നാ, രാത്രി നമസ്കാരം ഈ രണ്ട് ഈ രണ്ട് റക്അത്താണ്. അപ്പോൾ ഓരോ രണ്ട് റക്അത്തും സ്വതന്ത്രമാണ്, മുസ്തഖില്ലാണ്. ഇപ്പോൾ ആദ്യത്തെ രണ്ട് റക്അത്തിൽ ഫാത്തിഹ ഓതുന്നുണ്ടല്ലോ. അപ്പോൾ ഒരാൾ ചോദിക്കുക, രണ്ടാമത്തെ നാലാമത്തെ റക്അത്തിൽ മൂന്നാമത്തെ റക്അത്തിലൊക്കെ ഫാത്തിഹ ഓതണമെന്ന് ചോദിച്ചാൽ സുന്നത്ത് നിസ്കാരമാണ് എന്ന് വിചാരിച്ച് ചില കാര്യം സുന്നത്തായ കാര്യങ്ങൾ ഒഴിവാക്കുക. സുന്നത്ത് നമസ്കാരങ്ങൾ സുന്നത്ത് ഒഴിവാക്കുകയല്ല വേണ്ടത്, സുന്നത്ത് നമസ്കാരങ്ങൾ സുന്നത്ത് വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ദുആഉൽ ഇസ്തിഫ്താഹ് അത് ചൊല്ലാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക സുബ്ഹാനകല്ലാഹുമ്മ, ഈ ദുആഉൽ ഇസ്തിഫ്താഹിൻ്റെ വിവിധ രൂപങ്ങളുണ്ട്. വജ്ജത്ത് പോലെ തന്നെ, അതേപോലെ തന്നെ അള്ളാഹുമ്മ റബ്ബ ജിബ്രീല മീകായില എന്ന് തുടങ്ങുന്ന ചെറുതും വലുതുമായ ദുആഉൽ ഇസ്തിഫ്താഹുകളുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും അവനവന് ഇഷ്ടമുള്ളത് എടുക്കാം. പൊതുവെ ആളുകൾ ചെറിയ അത്ര ആവർത്തിച്ച് ആവർത്തിച്ച് നിസ്കരിക്കുന്ന നിസ്കാരമാകുമ്പോൾ ചെറിയ ദുആഉൽ ഇസ്തിഫ്താഹാണ് സ്വീകരിക്കുക എന്നതുകൊണ്ടാണ് ആളുകൾക്ക് വജ്ജഹത്ത് പൂർണ്ണമായി ഓതിയില്ലല്ലോ എന്നൊരു തോന്നലുണ്ടാകുന്നത്.
ചെറിയ തരത്തിലുള്ള ദുആഉൽ ഇഫ്തിതാഹുകൾ സ്വീകരിക്കുകയാണ് വേണ്ടത് എന്നല്ലേ?
അതെ അതെ.
അത് പല ആളുകൾക്കും അത് ആ ഒരു സമയം വളരെ ചുരുങ്ങിയ സമയമായതുകൊണ്ട് അത് ഓതിയിട്ടില്ലേ, ചൊല്ലേണ്ട ആവശ്യമില്ലേ എന്നൊരു സംശയമാണ് പല ആളുകളും ഉന്നയിക്കുന്നത്.
അല്ല, അത് ഒരു പക്ഷേ ഇപ്പോൾ നമ്മളെ നാട്ടിൽ ഇമാമ് നിൽക്കുന്ന ആളുകൾ അധികം ആളുകൾ നമ്മളെ നാട്ടിലുള്ള ആളുകളല്ല, മറ്റ് സ്റ്റേറ്റുകളിലുള്ള ആളുകളാണ്.
ആ അന്യ സംസ്ഥാനക്കാർ.
അവർക്ക് ഹിഫ്ളുണ്ടാവും, എന്നാലും മറ്റ് ഫിഖ്ഹിയായ കാര്യങ്ങൾ അറിഞ്ഞുകൊള്ളുന്നില്ല. അപ്പോൾ അറിയുന്ന ആളുകൾ അവരെ ഇത് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. ഇത് ദുആഉൽ ഇസ്തിഫ്താഹ് വേണം, അതേപോലെ തന്നെ സുജൂദിൽ ഉള്ള പ്രാർത്ഥന ദീർഘിപ്പിക്കണം. ഈ കാര്യങ്ങളൊക്കെ അവരെ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഈ രണ്ട് ഈ രണ്ട് റക്കാത്തായി നമസ്കരിക്കുമ്പോഴും ഓരോ റക്കായത്തിലും ആ ഒരു പ്രാരംഭ പ്രാർത്ഥന ചൊല്ലുക തന്നെയാണ് വേണ്ടത്. അത് സുന്നത്ത് നമസ്കാരത്തിലാകുമ്പോൾ കൂടുതലായി വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
എന്ന് പറഞ്ഞാൽ ഒരാൾ ചൊല്ലിയില്ല എങ്കിൽ അയാളെ നമസ്കാരത്തിനെന്തില്ല, ബാത്തിലാവുമെന്നോ എന്നൊന്നുമില്ല.
ബാത്തിലാക്കുന്നില്ല.
ഒരു നിസ്കാരമാകുമ്പോൾ പൂർണ്ണമായി അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തണമല്ലോ. അപ്പോൾ ഇമാം ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
അതെ അതെ.